ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം.
mannarkkad നഗരസഭയിലെ കൈതക്കുളം റോഡ് ഉദ്ഘാടനത്തിന് മന്ത്രി എം ബി രാജേഷിനെ ക്ഷണിക്കുന്നതിന് നഗരസഭാ അധ്യക്ഷന്റെ കത്ത് വേണമെന്ന് സി പി എം കൗൺസിലർ. കത്ത് നൽകാനാവില്ലെന്ന് നഗരസഭാ അധ്യക്ഷനും. കൗൺസിൽ യോഗത്തിൽ ഇരുവരും തമ്മിൽ രൂക്ഷമായ തർക്കമുണ്ടായി.
ആ ഡേറ്റിനെ നടത്താന്ന് പറഞ്ഞു. പക്ഷെ അതിനൊരു റെസ്പോണ്ട് ചെയ്യാത്ത മന്ത്രിക്ക് ഇനി നിങ്ങളെ വാർഡിക്ക് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ കൊടുന്നോ നടത്തിക്കോ, ചെയർമാൻ എന്ന നിലക്ക് ഇന്റെ കത്ത് കിട്ടിയിട്ട് നിങ്ങൾ മന്ത്രിനെ കൊണ്ടുവരില്ല, അത്ര ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല ചെയർമാനെ, അപ്പോ
ഓക്കെ.
എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച റോഡ് ഉദ്ഘാടനത്തിന് മന്ത്രി എം ബി രാജേഷിനെ ക്ഷണിക്കാൻ അധ്യക്ഷൻ കത്ത് നൽകണമെന്ന് C P M councillor Mansoor ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് കത്ത് നൽകിയെങ്കിലും നിഷേധാത്മക നിലപാടാണ് അധ്യക്ഷൻ സ്വീകരിച്ചത്. റോഡ് ഉദ്ഘാടനത്തിന് മന്ത്രിയെ പങ്കെടുപ്പിക്കുമെന്നും മൻസൂർ പറഞ്ഞു.
മന്ത്രി നിങ്ങൾ വിളിച്ചിട്ട് വന്നില്ല. നിങ്ങള് പിന്നെ പല പല ചിലപ്പോ മന്ത്രിക്ക് അന്ന് ഒഴിവുണ്ടാവില്ല. ആയിക്കോട്ടെ, ശരി, മൂപ്പര് ചിലപ്പോ അവിടെ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ഈ കുട്ടികളെ ഇങ്ങനെ വാശി പിടിക്കുന്നത് ശരിയാണ്.
അല്ല, ആ രീതിയിലൊന്നും വേണ്ട.
ഒരു തദ്ദേശ സ്വയം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തില് അതറിയാം, ബഷീറിന്റെ അത്ര എനിക്ക് എന്തായാലും കഴിയില്ല എന്നുള്ളത് പക്ഷെ അറിയാം.
ഇതിന്റെ രാഷ്ട്രീയമായ കളികളൊക്കെ മൻസൂറി രാഷ്ട്രീയക്ക് വരുന്നതിന് മുമ്പ് ബഷീർ വന്നിട്ടുണ്ട്, അതൊന്നും വേണ്ട. ആ അതാ പറഞ്ഞത്. അപ്പൊ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
അതിന്റെ ബോധ്യ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾ അല്ല, ഞാൻ പറയുന്നത് ഇതിന്റെ ഫൈനൽ വേർഡ് പറയണം.
അല്ല, ഞാൻ നിങ്ങൾ അതിന്റെ അടിയിൽ കയറരുത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞല്ലോ.
അല്ല, ഇടയിൽ കയറാൻ കൗൺസിൽ കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ മറുപടി പറഞ്ഞു.
ഞാൻ അല്ല ഞാൻ പറയും അല്ല ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾ
ഒരു വാർഡ് കൗൺസിലർ എന്നുള്ള നിലയിൽ നമുക്കെല്ലാം ഒരു പിന്നെ മര്യാദയുണ്ടല്ലോ. കാരണം ഒരു മന്ത്രിയെ കൊണ്ടുവരുമ്പോൾ അതിൽ മുനിസിപ്പൽ ചെയർമാൻ പങ്കെടുക്കണം, ബഹുമാനപ്പെട്ട എം എൽ എ പങ്കെടുക്കണം. അതൊക്കെ പിന്നെ ഒരു മര്യാദയുടെ ഭാഗമായിക്കൊണ്ടാണ് നമ്മളതെല്ലാം ചെയ്യുന്നത്. അതെല്ലാം വെച്ചുകൊണ്ടാണ് നമ്മൾ മുനിസിപ്പൽ ചെയർമാന് രേഖാമൂലം ഫ്രണ്ട് ഓഫീസ് വഴി നമ്മളത് ലെറ്റർ കൊടുത്തിട്ടുള്ളത്. കൊടുത്തതിന് ശേഷം ഞാൻ ചെയർമാനെ വൈകുന്നേരം വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ എന്നോട് പറയുന്നത്, ആ മന്ത്രിക്ക്, അതും തദ്ദേശം ഭരിക്കുന്ന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയെ കൊണ്ടുവരാൻ എൻ്റെ കത്ത് തരില്ല, കാരണം ആ മന്ത്രി അത്രയ്ക്ക് മോശമാണ് എന്നാണ് അദ്ദേഹം എന്നോട് പറയുന്നത്. കാരണം മന്ത്രി വരാത്തതിൻ്റെ ചില കാരണങ്ങളുണ്ട്. കാഞ്ഞിരമ്പാടത്ത് ആയിരം സ്ക്വയർ ഫീറ്റ്, ആയിരത്തി ഇരുന്നൂറോളം വരുന്ന സ്ക്വയർ ഫീറ്റ് ബിൽഡിങ് കുടുംബശ്രീ വ്യവസായ കേന്ദ്രം എന്ന് പറഞ്ഞ അതിന് ഏതാണ്ട് അമ്പത് ലക്ഷം രൂപ, അമ്പത്തഞ്ച് അറുപത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. അത്തരം പരിപാടികളിലേക്കാണ് മന്ത്രിയെ വിളിക്കുന്നത്. സ്വാഭാവികമായിട്ടും മന്ത്രി അത് അന്വേഷിക്കും. അന്വേഷിച്ചോ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ മന്ത്രിക്ക് അന്ന് ഒഴിവുണ്ടാവില്ല. അതിന് പകരം ഈ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നതിന് ചെയർമാൻ്റെ കത്ത് തരില്ല എന്ന് പറയുന്നത് ഒരു ജനാധിപത്യത്തോടുള്ള വെല്ലുവിളി തന്നെയാണ്. കാരണം ഒരു മന്ത്രിയെ വിളിക്കണം എന്ന് ഞങ്ങൾ താല്പര്യപ്പെടുമ്പോൾ ആ താല്പര്യം നമ്മൾ അധ്യക്ഷനെയും ചെയർമാൻ എം എൽ എയും ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം അതിൻ്റെ ഉദ്ഘാടനം നടത്തണം എന്നുള്ളത് നമ്മളൊരു മര്യാദയാണല്ലോ. ആ മര്യാദയൊക്കെ ലംഘിച്ചുകൊണ്ട് ആൾ എന്നോട് സംസാരിക്കുന്നു. വീണ്ടും ഞാൻ ആ കൗൺസിൽ യോഗത്തിൽ അദ്ദേഹത്തോട് ഈ കാര്യം സൂചിപ്പിക്കുമ്പോഴും ധിക്കാരപരമായ സമീപനമാണ് നമ്മളോട് സ്വീകരിക്കുന്നത്.
എന്നാൽ നഗരസഭയുടെ ആയുർവേദ ആശുപത്രി ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ നേരിട്ട് മന്ത്രിയെ കണ്ട് മന്ത്രിയുടെ തീയതി ചോദിച്ചെങ്കിലും അറിയിക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഒരു മറുപടിയും ഉണ്ടായില്ലെന്നും നഗരസഭാ അധ്യക്ഷനെന്ന പരിഗണന പോലും നൽകിയില്ലെന്നും അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു. മന്ത്രിയെ കൊണ്ടുവരുന്നതിനോട് ഒരു എതിർപ്പുമില്ല. പക്ഷേ രാജേഷ് മന്ത്രിക്ക് താൻ കത്ത് തരില്ല, മറ്റേത് മന്ത്രിക്കാണെങ്കിലും കത്ത് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
mannarkkad നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡിലെ ഒരു റോഡ് ഉദ്ഘാടനത്തിന് മന്ത്രിയെ ക്ഷണിക്കുന്നത് സംബന്ധിച്ച് ആ വാർഡ് കൗൺസിലർ എനിക്കൊരു കത്ത് തന്നിരുന്നു. പക്ഷേ mannarkkad നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടനത്തിന് ഈ മിനിസ്റ്ററെ നേരിട്ട് ഞാൻ palakkad നിന്ന് ക്ഷണിച്ചാണ്. ഏത് ഡേറ്റ് ആയാലും കുഴപ്പമില്ല, മന്ത്രിയുടെ ഡേറ്റിനനുസരിച്ച് പരിപാടി വെക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പി എസിൻ്റെ നമ്പർ വാങ്ങിച്ചോളൂ, ഞാൻ വിളിച്ചിട്ട് ഡേറ്റ് തരാമെന്ന് പറഞ്ഞു. പല തവണ ഈ പി എസിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ഒന്നോ രണ്ടോ തവണ അദ്ദേഹം ഫോൺ എടുത്തു, പിന്നീട് ഫോൺ എടുക്കൽ മാറി. അപ്പോൾ ഒരു റെസ്പോണ്ട്, ഒരു ചെയർമാൻ എന്നുള്ള നിലക്ക് ഇതിനൊരു മറുപടി എസ് ഓർ നോ പറയാത്തൊരു മന്ത്രിയെ വീണ്ടും mannarkkad നഗരസഭയ്ക്ക് ക്ഷണിക്കാൻ എനിക്ക് കത്ത് തരാൻ പറ്റില്ല പറഞ്ഞു. അത്രേ ഉള്ളൂ.
ഇരുകൂട്ടരുടെയും വാഗ്വാദങ്ങൾക്കിടയിൽ മന്ത്രി എം ബി രാജേഷ് എത്തുമോ എന്നാണ് നാട്ടുകാർ ഉറ്റുനോക്കുന്നത്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.